ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മുടെ കണ്ണനെ mahalakshmiയെയും എതിർത്തുകൊണ്ട് നടത്തിയൊരു വിവാഹമായിരുന്നു മേഘനാഥന്റെയും മഞ്ജുവിന്റെയും. ദാ അതിപ്പോ തകർന്ന തരിപ്പണമായി വീഴുന്ന ഒരവസ്ഥയിലാണ് നമ്മുടെ മഞ്ജു. കട്ടക്കലിപ്പിലാണ്. നമ്മുടെ മേഘനാഥന്റെ വല്ല കള്ളത്തരം പൊക്കിയിട്ടാണോ അല്ലെങ്കിൽ നമ്മുടെ അമ്മായിയമ്മയുടെ പോര് മുറുകിയിട്ടാണോ എന്നറിയില്ല. നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നോളാം, അവിടെ രണ്ടെണ്ണമുള്ളതിന്റെ മുഖം കാണാൻ വയ്യാഞ്ഞിട്ടാ ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നേ, നിങ്ങൾക്കിത്ര അധികപ്പറ്റായിട്ട് എന്നെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പോയി നിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമ്മ, മേഘനാഥന്റെ അമ്മ വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. കുറെ എങ്ങാട് ഒലത്തി കിട്ടുമെന്ന് വിചാരിച്ച് കെട്ടിയ കല്യാണം ഇപ്പൊ ഒരു സാധനവും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മേഘനാഥന്റെ അമ്മയും അതിൻ്റെ ഇടയിൽ ഗോൾ അടിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഞെട്ടിക്കുന്ന കാഴ്ച എന്ന് വെച്ചാൽ നമ്മുടെ മാർക്കോ ജയിലിലാണ് അല്ലെ. മാർക്കോന്റെ വിധി എന്തായി തീരും എന്നാണ് ഇനി നമുക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. അപ്പൊ പത്രത്തിൽ വാർത്ത വന്നിരിക്കുക, പെൺകുട്ടികളെ ശല്യം ചെയ്തു ഒരു പൂവാലൻ പിടിയിൽ എന്നും പറഞ്ഞിട്ട് ഫോട്ടോ കൊടുത്തിരിക്കുന്നത് നമ്മുടെ മാർക്കോയുടേതാണ്. അപ്പൊ ഈ ഒരു വാർത്ത നമ്മുടെ കണ്ണനും mahalakshmiയും കാണുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ mahalakshmi, ആ ഇത് തന്നെയാണല്ലോ, ഇദ്ദേഹം തന്നെയാണല്ലോ തന്നെ രക്ഷിച്ചത്, ഇനി എന്താകും, ഇനി ഞങ്ങൾ എങ്ങനെ മാർക്കോനെ രക്ഷിക്കും, ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുന്ന ഒരു രംഗങ്ങളാണ് കൂട്ടുകാരെ പിന്നീട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും നമ്മുടെ ദേവി പറഞ്ഞതുപോലെ തന്നെ താമസിയാതെ ആ കാര്യം അറിഞ്ഞു, മാർക്കോ ഇങ്ങനെ അപകടത്തിലാണ്, ജയിലിലാണെന്നുള്ളൊരു കാര്യം അറിഞ്ഞു. ഇനി രക്ഷിച്ചെടുക്കുക എന്നുള്ളത് ഇവരുടെ ഒരു ഉത്തരവാദിത്തമാണല്ലേ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.